44 വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നതാണ്. ഞങ്ങളുടെ ഈ പടിഞ്ഞാറേ കനാല് അവിടെ ഹൈവേ ഇതായണക്കെ അവർ ഓട അടച്ചു വെച്ചിരിക്കുകയാണ്. വെള്ളം അങ്ങോട്ട് വലിയുന്നില്ല. ഞങ്ങൾക്ക് രാവിലെയുള്ള പ്രാതല്യ കാര്യങ്ങൾക്കൊന്നിനും പോകാനുള്ള പറ്റാത്ത ഒരവസ്ഥയിലാണ്. കുടിവെള്ളം പോലും ഞങ്ങൾ അന്യ വീട്ടിൽ പോയി കോരിക്കൊണ്ട് വരുവാണ് വെള്ളത്തിൽ കൂടെ നീന്തി. അതിനെന്തെങ്കിലും എന്താന്ന് വെച്ചാൽ ഈ പഞ്ചായത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കളക്ടറോ ഇതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കണമെന്ന്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡ് നിവാസികളാണ് വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുന്നത്. കൃഷ്ണപുരം കളീക്കൽ ക്ഷേത്രത്തിന് തെക്കുഭാഗത്ത് പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്താണ് വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപം കൊണ്ടിട്ടുള്ളത്.
6 ഹരിജനങ്ങളുടെ വീടുകളുണ്ട്. അവിടെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. മെമ്പറുടെ അടുത്ത് പറഞ്ഞ് എല്ലാവരുടെ അടുത്തും നടന്ന് പറഞ്ഞ് ഇനി പറയാനൊരു മാർഗമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കൊണ്ടുവന്ന് കാണിക്കുന്നത്. കുടിക്കുന്ന വെള്ളം പൈപ്പ് ലൈൻ ഞങ്ങൾക്കില്ല. കുടിക്കുന്ന വെള്ളം ചുമന്നുകൊണ്ട് വരികയാണ്. പ്രാഥമിക കാര്യങ്ങൾക്കെല്ലാം വെള്ളം ചെയ്യാനൊക്കാത്തതിൽ കൂടുതൽ വെള്ളമാണ് നിൽക്കുന്നത്. ഓച്ചിറ പഞ്ചായത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇതിൻ്റെ ഞങ്ങളുടെ ഈ വീടിൻ്റെ വാതിൽ കൂടെ ഒഴുകി ദേശീയപാത കടന്നു പോകുന്ന കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ഈ ഒരൊറ്റ തോടേ ഉള്ളൂ. വേറെ ഒറ്റ തോടും കൃഷ്ണപുരം പഞ്ചായത്തിലില്ല. കൃഷ്ണപുരം വേസ്റ്റുകൾ വന്ന് കൂമ്പാരം വന്ന് കൂടി ചത്ത കോഴികൾ, അതുപോലെ ഈ കക്കൂസ് പൊട്ടിക്കുന്ന ടാങ്കുകൾ കൊണ്ടുവന്ന് ഒഴുക്കുന്നത് എല്ലാം ഈ ഇതുവഴിയാണ് പോകുന്നത്.
വേസ്റ്റുകൾ മൊത്തം വന്ന് ഉരുണ്ട് കൂടി കിടക്കുക, വെള്ളം വലിയ.
ഇത് സംബന്ധിച്ച് നിരവധി തവണ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അധികൃതരോട് പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. കട്ടകൾ നിരത്തിവെച്ച് നടന്നു പോകേണ്ട ഗതികേടിലാണിവർ. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ വെള്ളക്കെട്ട് മൂലം കഴിയുന്നില്ല. കുടിവെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ ദുരവസ്ഥ അനുഭവിക്കുകയാണ് പ്രദേശവാസികൾ. തെരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനങ്ങൾ നൽകുന്നവർ പിന്നീട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു.
റോഡ് പണി നടക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാ കാര്യങ്ങളും മെമ്പറോടും എല്ലാം ചെന്ന് പറഞ്ഞിട്ടും അതിന് യാതൊരു പരിഹാരങ്ങളും ഇതുവരെ കണ്ടിട്ടില്ല. MLA ഒക്കെ നേരത്തെ വന്ന് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അവർ ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്.
വാഗ്ദാനം തന്നിട്ട് പോയി.
പക്ഷേ ഞങ്ങൾ കളക്ട്രേറ്റിൽ കൊണ്ട് കൊടുത്താണ്. കളക്ട്രേറ്റിൽ കൊടുത്ത പേപ്പർ പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തിട്ട് അവിടെയും ഇതുവരെ ഒരു തീരുമാനങ്ങളും ആയിട്ടില്ല ഞങ്ങൾക്ക്.
അവിടെ ഇതുവരെ തീരുമാനമായിട്ടില്ല.
വെള്ളക്കെട്ട് മൂലം ജലജന്യ രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത ഏറെയാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. News bureau, Kayamkulam.